സാജുവിന്റെ ചോദ്യം ക്ലിയർ ആണെങ്കിൽ അടുത്ത് ഈ യേശു ക്രിസ്തു, ഇപ്പൊ എനിക്ക് ഇതിന്റെ ഒരു ആൻസർ നമ്മൾ എത്തിയെന്ന് തോന്നുന്നു. ബ്രദറിന് കിട്ടിയില്ലേ? സൃഷ്ടാവാണോ സൃഷ്ടിയാണോ എന്നുള്ള ആൻസർ സാജു ക്ലിയർ ആയോ?
പാസ്റ്റർ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞില്ല. നമ്മള് പിന്നെ പരീക്ഷ ചെയ്തപ്പോ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. യേശു സൃഷ്ടാവാണോ സൃഷ്ടിയാണോ എന്ന് ചോദിച്ചു. ഒറ്റ വാക്കിൽ പാസ്റ്റർക്ക് ഒരു മറുപടി പറയാവോ?
സഹോദര സൃഷ്ടിയാണെന്ന് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞു, സഹോദരൻ കേട്ടില്ല. സൃഷ്ടിയാണെന്ന്,
അപ്പൊ സാജു സൃഷ്ടാവാണ്.
യേശു സൃഷ്ടിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രക്ഷ പോയില്ലേ? യേശു സൃഷ്ടിയല്ലെന്ന്, യേശു ഭൂതമാണ്,
ആ പോയിന്റ് എന്ന് പറഞ്ഞാ, ഇപ്പൊ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞേ, രക്ഷ പോയില്ലേ എന്ന് പറഞ്ഞ ആ പോയിന്റ് ഒന്ന് വിവരിച്ച്, അതാണ് കേൾക്കേണ്ടത്.
രക്ഷ പോയി. യേശു സൃഷ്ടി. സഹോദര, ദൈവത്തെ നരനോട് സംയോജിപ്പിക്കാനാണ് ഇൻകാർണേഷൻ ഉണ്ടായത്. മനസ്സിലായോ?
മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞു.
അതുകൊണ്ടാണ് ദൈവത്തെ നരനോട് സംയോജിപ്പിച്ചോളെ. അപ്പൊ ദൈവത്തെ നരനോട് സംയോജിപ്പിച്ചത് മറിയമാണ്. മറിയത്തിലാണ് ദൈവവും മനുഷ്യനും സംയോജിക്കുന്നത്. അപ്പൊ ദൈവം മനുഷ്യനായി തീർന്നപ്പോഴാണ് നമുക്ക് രക്ഷ വന്നത്. സാൽവേഷൻ എന്ന് പറഞ്ഞാൽ എന്നാ? നിങ്ങൾ പറഞ്ഞില്ലേ കുരിശിൽ ഇങ്ങനെ യേശു രക്തം ചിന്തി ആ രക്തം കണ്ട് പല്ലളിച്ച് ദൈവം, അതൊന്നുമല്ല. നോ നോ നോ, ഇൻകാർണേഷനിലാണ് രക്ഷ. യേശു ജനിച്ചതിലൂടെയാണ് നമുക്ക് മനുഷ്യവർഗത്തിന് രക്ഷ വന്നത്. യേശുവിനെ ക്രൂശിച്ചില്ലെങ്കിലും രക്ഷ വരാതിരിക്കത്തില്ല മനുഷ്യ. അതുകൊണ്ടാണ് ഇത് ആ സകല ജനങ്ങൾക്കുണ്ടാകാനുള്ള മഹാസന്തോഷം ഞങ്ങൾ സുവിശേഷിക്കുന്നു. മനസ്സിലായോ സാജു എന്ന് പറഞ്ഞത്?
എനിക്ക് മനസ്സിലായി. ഇപ്പൊ പാസ്റ്റർ പറഞ്ഞത് യേശു സൃഷ്ടിയാണ് എന്നാണ് പാസ്റ്റർ കൃത്യമായി പറഞ്ഞു.
അതേ സഹോദര, യേശു സൃഷ്ടിയാണ്. മനുഷ്യരെല്ലാം സൃഷ്ടികളല്ലേ?
അപ്പം യേശു സൃഷ്ടിയാണെന്ന് പറഞ്ഞതോടുകൂടി ഞാൻ മറ്റ് ചെയ്തു വെച്ചിരുന്ന ചോദ്യങ്ങളുടെ പ്രശസ്തി നഷ്ടപ്പെട്ടു. ആ ചോദ്യം ഇതാണ്: യേശു സൃഷ്ടിതാവാണെങ്കിൽ പിന്നെ ക്രൂശിൽ എങ്ങനെ മരിക്കാൻ സാധിക്കും? ദൈവത്തിന് എങ്ങനെ മരിക്കാൻ സാധിക്കും എന്നുള്ള ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ പാസ്റ്റർ പറഞ്ഞു കഴിഞ്ഞു യേശു സൃഷ്ടിയാണെന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോ ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ?
ഒരു പ്രസക്തിയില്ല.
ഞാൻ ബ്രദർ സാജുവിനോട് ചോദിക്കട്ടെ, ഇപ്പൊ സൃഷ്ടാവാണ് എന്നാണ് എങ്കിൽ ബ്രദർ ചോദിച്ച ചോദ്യം അതല്ല.
അത് എന്നോട് ചോദിക്കണ്ട, പാസ്റ്ററോട് ചോദിച്ചാ
എനിക്ക് ഇപ്പൊ ഞാൻ ഒരു സിമിലർ പാത്തിൽ എന്റെ അണ്ടർസ്റ്റാൻഡിങ്. അപ്പം ബ്രദറിന് ഇപ്പൊ ബാക്കി ചോദ്യങ്ങൾ ബേസ്ഡ് ഓൺ ക്രിയേറ്റർ ആണ് എങ്കിൽ ആ ചോദ്യങ്ങളൊന്ന് ചോദിച്ചേ ബ്രദർ, നോക്കട്ടെ, എല്ലാം കേൾക്കാമല്ലോ.
അല്ല, അത് നമുക്ക് ഇപ്പൊ നമ്മുടെ ആ ശ്രദ്ധ മാറിപ്പോകും. ഞാൻ ഇപ്പൊ പാസ്റ്റർ ഷിബു പാസ്റ്ററോടാണ് ചോദിക്കുന്നത് സൃഷ്ടിയാണോ സൃഷ്ടാവാണോ എന്ന് ചോദിച്ചപ്പോൾ പാസ്റ്റർ കൃത്യമായിട്ട് പറഞ്ഞു യേശു സൃഷ്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ദൈവത്തിന്റെ സൃഷ്ടിയാണ്.
പാസ്റ്റർ പറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ വചനം വായിക്കുമ്പോഴെല്ലാം നമുക്ക് മനസ്സിലായി, പാസ്റ്റർ തന്നെ വ്യാഖ്യാനിക്കുന്നു.
അല്ല, ഓക്കെ, വചനം വായിച്ചിരുന്ന് പാസ്റ്റർക്ക് മനസ്സിലായ കാര്യമല്ലേ പറഞ്ഞത്?
അതെ.
പാസ്റ്റർ പഠിച്ചിരുന്നാണ് പാസ്റ്റർ പറഞ്ഞത്, ഞാൻ പഠിച്ചിരുന്നാണ് ഞാൻ പറഞ്ഞത്, സിസ്റ്റർ പഠിച്ചിരുന്നാണ് സിസ്റ്റർ പറഞ്ഞത്.
ഇല്ല, സാജുബർ സാജു ഒന്ന് പറഞ്ഞേ.
അതിൽ അല്ലല്ല, ആർക്ക് അറിവുണ്ട് ആർക്ക് അറിവില്ല അത് മറ്റൊരു കാര്യം, അതല്ല ഇവിടെ വിഷയം.
അല്ലേ?
പാസ്റ്ററോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതായിരുന്നു. ഇന്നത്തെ ചോദ്യം, പ്രധാന ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞു.
ശരി, ഞാൻ ഇനി സാജു ബ്രദറിനോട് ചോദിക്കാം, യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം പിതാവായ ദൈവത്തിന്റെ പദ്ധതിയാണോ?
അല്ല, ഞാൻ പറഞ്ഞ പാസ്റ്റർ ഇത് എന്നോട്
അല്ലല്ല, എന്റെ ചോദ്യം ഇതാ. ഞാൻ എന്നോട് എത്ര ചോദ്യം ഏസോറിനോട് ചോദിച്ചു.
ഞാൻ പാസ്റ്റർ ചോദിക്കാനാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് വേറെ ദിവസങ്ങളുണ്ടല്ലോ
അല്ല ശരി, ഞാൻ ചോദിക്കുന്നത് യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം ദൈവത്തിന്റെ പദ്ധതിയാണോ?
പാസ്റ്ററെ. ഞാനല്ല, ഞാൻ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പാസ്റ്റർ ആദ്യം മനസ്സിലാക്കി.
എന്നാ ഞാൻ പറയാ സഹോദര, അല്ല അല്ലല്ല, വെയിറ്റ് ചെയ്യ് സഹോദര.
അല്ല,
ഈ വാക്യം നോക്ക്. ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. I have glorified you on the earth, I have finished the work which thou gavest me to do. കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് യേശു പറയാണ്, I have finished the work. പിതാവ് കൊടുത്ത വർക്ക് യേശു പൂർത്തീകരിച്ചു. അത് ക്രൂശീകരണം ഇല്ല. ഇതാണ് ദുരുപദേശമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇല്ലെന്നാണോ പറഞ്ഞേ?
ഇല്ല ഇല്ല, നോക്ക്, എഴുതിയിരിക്കുന്ന നോക്ക്. ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. I have glorified you on the earth, I have finished the work which you have given me. അപ്പൊ പിതാവേ, നീ എനിക്ക് തന്ന പ്രവൃത്തി ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പ്രവൃത്തി അവശേഷിക്കുന്നില്ല. ചെക്ക് ലിസ്റ്റ് നോക്കി എല്ലാം ചെക്ക് ചെയ്ത് കംപ്ലീറ്റ്. രോഗികളെ സുഖപ്പെടുത്തി, ഭൂതങ്ങളെ പുറത്താക്കി, ദരിദ്രരുടെ സുവിശേഷം അറിയിച്ചു. That's it. ക്രൂശീകരിച്ചത് പിശാചിന്റെ പ്രവൃത്തിയാണ്. അവൻ വന്നിട്ട് ക്രൂശിച്ചതാണ്.
അത് ടോട്ടൽ കൺഫ്യൂഷൻ ആയല്ലോ പാസ്റ്ററെ.
ടോട്ടൽ കൺഫ്യൂഷൻ അല്ല സഹോദര, ജനനത്തിലാണ് രക്ഷ. യേശു ഇൻകാർണേഷൻ ചെയ്തപ്പോൾ, അതായത് ദൈവം മനുഷ്യനായപ്പോൾ മനുഷ്യകുലം മഹത്വീകരിക്കപ്പെട്ടു. Human race ഗ്ലോറിഫൈഡ്.
മരണത്തിലൂടെ അല്ല,
ഏതാ പറഞ്ഞു?
യേശുക്രിസ്തുവിന്റെ
അത് നമ്മൾ പെന്തക്കോസ് നമ്മൾ പഠിച്ചത് അങ്ങനല്ലേ സഹോദര. നമ്മൾ നരബലി നടന്നു എന്ന് നമ്മൾ പഠിച്ചു. അത് നമ്മൾ കേൾക്കുമ്പം ഒരു ദൈവത്തിന് ഒരാളെ കൊല്ലേണ്ടി വന്നു എന്നാ നമ്മൾ പഠിച്ചേക്കുന്നത്. യേശുവിന്റെ രക്തം, ഞാനിപ്പോ അറിഞ്ഞ സത്യത്തിൽ യേശുവിന്റെ രക്തം എന്ന് പോലും പറയാൻ എനിക്ക് സങ്കടമാണ് പറയുന്നത്. എന്തിനാ യേശുവിന്റെ രക്തം?
പാപങ്ങളെയും ചുമന്നുകൊണ്ട് അവൻ ക്രൂശിന്മേൽ കയറി എന്നല്ലേ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നേ.
കറക്റ്റ്. യേശു ചുമന്നത് അനേകരുടെ പാപങ്ങളാണ്. ഓരോ അടിയുടെ പാടും ഒരുത്തന്റെ പാപമാണ്. അപ്പൊ യേശുവിന്റെ ചരിത്രം നോക്കുമ്പം we can see the marks of their sins. അവരുടെ പാപങ്ങളുടെ അടയാളങ്ങൾ നമുക്ക് കാണാം. ആ പാപങ്ങളാണ് പാപം യേശു ചുമന്നത്.
അപ്പൊ ഓക്കെ, അപ്പൊ യേശുവിന്റെ ക്രൂശീകരണം എന്ന് പറയുന്നത് പിതാവിന്റെ പദ്ധതി അല്ലായിരുന്നു.
അല്ലെന്ന് ഇവ ഞാൻ വാക്യം വായിച്ച് കാണിച്ചില്ലേ? പിതാവ് എന്തിനാ യേശുവിനെ ക്രൂശിക്കാൻ വേണ്ടി വിടുന്നത്? അങ്ങനെ ഏതെങ്കിലും പിതാവ് വിടുവോ? സാജുറോന്റെ മകനെ സാജുറോ വിടുവോ?
അപ്പൊ ഈ പ്രവചനങ്ങളില്ലേ പാസ്റ്റർ, ഇപ്പൊ ഇങ്ങനെ അവൻ
അപ്പൊ
ഒരു പ്രവചനവും ഇല്ല. ഇത് ഞാനിവിടെ 6 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും പല പ്രവചനമായിട്ട് വന്നു. ഒരു പ്രവചനവും ഇല്ല, ഒന്നുമില്ല.
ഓക്കെ,
ചുമ്മാതെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ് ആളുകളെ. ഇതൊക്കെ ഇതാണ് സത്യസുവിശേഷം പ്രസംഗിക്കാത്തതിന്റെ കുഴപ്പമെന്ന്.
അപ്പൊ ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ അങ്ങനെ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെടാനുള്ള കാരണം എന്താണ്? അത് യേശു സ്വയം ഏൽപ്പിച്ചു കൊടുത്തതാണോ, അതോ പിശാച് യേശുവിനെ?
പിന്നെ യേശു ക്രൂശീകരണം ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ.
ഗെത്സെമനെ തോട്ടത്തിൽ വെച്ച് പറയുന്നുണ്ട്, എന്നെ പിടിക്കാനുള്ളവർ വരുന്നുണ്ട്, നമുക്ക് പോകാം. അന്നേരം ഇവന്മാർക്ക് ഭയങ്കര ഉറക്കമായിരുന്നു. അന്നേരത്തിന് അവർ വന്നു. അപ്പൊ പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒഴിവാക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം. കാരണം ലവ്, മാനിഫെസ്റ്റേഷൻ ഓഫ് ലവ് എന്നുള്ളതാണ്. സ്നേഹം പ്രദർശിപ്പിക്കുകയാണ്. അപ്പൊ ഓടിപ്പോകാൻ പറ്റത്തില്ല, ദൈവത്തിന്റെ സ്നേഹത്തെ കാണിക്കുക.
അപ്പൊ ക്രൂശീകരണത്തിന് യേശു തയ്യാറായിരുന്നില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. യേശു ക്രൂശീകരണത്തിന് തയ്യാറായിരുന്നു. യേശു തന്നെ പറഞ്ഞല്ലോ, മനുഷ്യപുത്രൻ യെരൂശലേമിലേക്ക് പോകുന്നു, അവനെ അവർ അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിക്കും, അവർ അവനെ ക്രൂശിക്കും, എങ്കിലും അവൻ മൂന്നാം ദിവസം ഉയർത്തി. ഇതെല്ലാം യേശു പറഞ്ഞല്ലോ.
അല്ല,
പക്ഷെ പക്ഷെ അവരിങ്ങനെ സ്വീകരിച്ചിരുന്നെങ്കിൽ, അതുകൊണ്ടാണ് പറഞ്ഞ് ജെറുസലേം ജെറുസലേം, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകടിയിൽ ചേർക്കുന്ന പോലെ നിന്നെ ചേർക്കാൻ എനിക്ക് എത്രയോ തവണ മനസ്സായിരുന്നു, പക്ഷേ നിനക്കോ മനസ്സായി. You were so reluctant. അപ്പൊ the reluctance of Jews, പൗലോസ് പറയാണ്, തേജസിന്റെ കർത്താവിനെ അവർ തിരിച്ചറിഞ്ഞില്ല, തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അവർ ക്രൂശിക്കയില്ലായിരുന്നു. So that is ignorance. അപ്പൊ ക്രൂശീകരണം നമ്മുടെ രക്ഷയ്ക്ക് ആവശ്യമായിരുന്ന പൗലോസ് അങ്ങനെ പറയത്തില്ല, തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അവർ ക്രൂശിക്കയില്ലായിരുന്നു. ഒരു പോസിറ്റീവ് നോഷനാണ് പൗലോസ് പറയുന്നത്. അയ്യോ അവരറിഞ്ഞില്ല. അപ്പൊ it was because of the ignorance of Jews, യഹൂദന്റെ അജ്ഞത നിമിത്തം, യഹൂദന്റെ വൈമുഖ്യം നിമിത്തം ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു എന്ന് ബൈബിൾ വ്യക്തമായിട്ട് പറയും.
അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു രണ്ട് കാര്യമാണ്. ഒന്ന്, യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം ഒരിക്കലും പിതാവ് ആഗ്രഹിച്ചിരുന്നില്ല. മറ്റൊന്ന്, യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിലൂടെ മാനവജാതിക്ക് വീണ്ടെടുപ്പില്ല. യേശുവിന്റെ ജനനത്തിങ്കിലാണ്, മനുഷ്യ അവതാരത്തിലാണ് വീണ്ടെടുപ്പ് അല്ലെങ്കിൽ രക്ഷ മാനവജാതിക്ക് വന്നത് എന്നാണ് പാസ്റ്റർ പറഞ്ഞത്, അല്ലേ?
യെസ്, അത് ഞാനല്ല, മാലാഖമാര് പറഞ്ഞതാ. ഇതാ സകല ജനതകൾക്കുണ്ടാകുന്ന വലിയ സന്തോഷം ഞങ്ങൾ നിങ്ങളോട്.
പാസ്റ്റർ അല്ലേ പറഞ്ഞത്? ഞാനതാ ചോദിച്ചത്.
അത് ഞാനാണ്. ഈ മാലാഖമാരുടെ
ഈ ആളുകളുടെ പേര് നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് കൺക്ലൂഷൻ ചെയ്യുന്നില്ല, അത് കൺക്ലൂഡ് ചെയ്യുന്നില്ല എന്നായി പറയുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഞാൻ ചോദിക്കട്ടെ, യേശു ക്രൂശിക്കപ്പെട്ടപ്പം ഏതെങ്കിലും മാലാഖ ഇതാ നമുക്ക് രക്ഷ വന്നിരിക്കുന്ന അനൗൺസ് ചെയ്തോടെ വന്നു?
അതില്ല.
അങ്ങനെ മാലാഖ അവിടെ വന്നല്ലേ പാടണ്ടേ? കലക്കിയുടെ മക്കളെ കലക്കിയത്, ഇനി ഒന്നും പേടിക്കാനില്ല, സംഗതി ഉറപ്പാണ്. ഒരു മാലാഖ അവിടെ അങ്ങ് വന്ന് പറഞ്ഞു.
അപ്പൊ യേശുവിന്റെ ക്രൂശീകരണത്തിന് ഒരു പ്രശസ്തി ഇല്ല.
പ്രസക്തി ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പ്രസക്തി ഉണ്ടല്ലോ. കാരണം ഒരു ദൈവം
അല്ല, അപ്പൊ എന്താണ് അതിന്റെ പ്രസക്തി? എന്താണ്?
യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന്റെ പ്രസക്തി ദൈവത്തിന്റെ സ്നേഹത്തെ വരച്ചു കാണിച്ചു എന്നുള്ളതാണ്. ദൈവ സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. The manifestation of the love of God. മനസ്സിലായോ? വാക്യം വായിച്ചു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. എക്സിബിഷനാണ്, മാനിഫെസ്റ്റേഷനാണ്.
അതാണ് ക്രൂശിന്റെ പ്രസക്തി. അതുകൊണ്ടാണ് പുരാതന കാലം തൊട്ട് പുരാതന സഭകളെല്ലാം ക്രൂശിനെ ഏറ്റവും സെൻട്രൽ പീസായിട്ടല്ലേ വെക്കുന്നത്. സ്ലീബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുറിയാനിക്കാർക്ക് വലിയ സംഭവമാണ്. കാരണം അത് ആ സ്ലീബായിലാണ് മരിച്ചത്.
ഇനിയിപ്പോ പാസ്റ്ററുടെ ഒരു ഇമാജിനേഷൻ ആണ് ഞാൻ ചോദിക്കുന്നത്. അതായത് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ യേശു ക്രിസ്തു സാധാരണ ഒരു മനുഷ്യനെ പോലെ ഇങ്ങനെ ജീവിച്ച് ഒരു സ്വാഭാവിക മരണം പ്രാപിക്കുമായിരുന്നു എന്നുള്ള ഒരു ഇമാജിനേഷൻ ആണോ പാസ്റ്റർക്കുള്ളത്?
ഇമാജിനേഷൻ അല്ല, അതാണ് യാഥാർത്ഥ്യം.
പക്ഷെ പുള്ളി ചെയ്യുന്ന പ്രവൃത്തി ന്യായപ്രമാണത്തിന് വിപരീതമാണ്, എന്തായാലും കൊല്ലുമല്ലോ ബ്രദർ.
അബ്രഹാം എങ്ങനെയാ മരിച്ചേ? അബ്രഹാം എങ്ങനെയാ മരിച്ചേ?
അബ്രഹാം വാർദ്ധക്യമായി കാലസമ്പൂർണ്ണനായി മരിച്ച് തന്റെ ജനത്തോട് ചേർന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അബ്രഹാമിനെ ക്രൂശിക്കുക. പിന്നെ അബ്രഹാമിന്റെ മടിയിലോട്ടല്ലേ വിശ്വാസികൾ പോകുന്നെന്ന് പറഞ്ഞിരിക്കുന്നത്? ലാസറൊക്കെ അബ്രഹാമിന്റെ മടിയിലോട്ട് പോകുമെന്ന് വായിച്ചിട്ടില്ല. എന്തിനാ പുള്ളി ക്രൂശിക്കപ്പെടണ്ടായിരുന്നു?
അല്ല പാസ്റ്ററെ, ഞാൻ ചോദിക്കുന്നത് കത്തോലിക്ക സഭ മുതൽ Pentecostal പാസ്റ്റർ ഉൾപ്പെട്ടിരിക്കുന്ന സഭ ഉൾപ്പെടെയുള്ളവർ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിലൂടെയാണ് മാനവജാതിക്ക് രക്ഷ ലഭിച്ചെന്നാണ് ഞാൻ
ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന സഭ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇപ്പൊ എൽദോ പെരുന്നാളെന്ന് പറഞ്ഞാൽ ക്രിസ്തുമസ്, ഈ അന്നേരം അങ്ങോട്ട് പള്ളിയിൽ ചെല്ലും പാടും, ജന്മത്താൽ വിടുതൽ തന്ന നന്ദനനെ കൃപ തോന്നേണം, ജന്മത്താൽ രക്ഷിച്ചോനെ. ജന്മത്താൽ വിടുതൽ തന്നു, ജന്മത്താൽ രക്ഷിച്ചു എന്ന് അവര് പാടുന്നേ. ഇത് പെന്തക്കോസ്തുകാരുടെ പാട്ടിനകത്തില്ല.